Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കോഴി വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാം എന്നതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. കോഴി വളർത്തലിൽ തുടക്കക്കാരായിട്ടുള്ള പല ആളുകൾക്കും പറ്റുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഇവരെല്ലാം വാങ്ങിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളെ ആയിരിക്കുന്നു എന്നതാണ്. നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നത് ഒരു ദിവസം പ്രായമായത് മുതൽ ഒരു മാസം പ്രായമായിരിക്കുന്ന കുഞ്ഞുങ്ങളെയാണ്. ചെറിയ കുട്ടികൾക്ക് വില കുറവായത് കാരണം എല്ലാവരും പത്തോ ഇരുപതോ കുഞ്ഞുങ്ങളെ വാങ്ങിയാണ് വളർത്താൻ തുടങ്ങുന്നത്. എന്നാൽ ഇത്തരം ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ചെറിയ കുട്ടികളെ വാങ്ങിക്കുന്നത് ലാഭമാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് രോഗം വന്ന് ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇവയിൽ കൂടുതലും പൂവൻ കോഴികളാവാൻ ചാൻസ് ഉണ്ട്. ഇവക്ക് വാക്സിനും മരുന്നും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വില കൂടിയാലും ഒരു ആറോ ഏഴോ മാസം പ്രായമായ കോഴികളെ വാങ്ങിക്കുന്നതാണ് നല്ലത്. അതുപോലെ വലിയ കോഴികൾ ആയതുകൊണ്ട് തന്നെ ഇവക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ നഷ്ടം സംഭവിക്കുകയില്ല. കോഴികളെ വാങ്ങിച്ച ഉടൻ അതിന് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നല്ല ആരോഗ്യത്തോടെ വളരുകയുള്ളൂ. അതുപോലെ വാങ്ങിക്കുന്ന സമയത്ത് ചുരുങ്ങിയത് അഞ്ച് പിടയും ഒരു പൂവനും എന്ന രീതിയിൽ വാങ്ങിക്കുക. നമുക്ക് പരിചയമുള്ള സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ആറോ ഏഴോ മാസം പ്രായമായ കോഴികളാണെങ്കിൽ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടാകും. അവയെ മേടിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അതിനെ അടവെച്ചു കൊടുക്കാനാകും. പിന്നീട് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞാൽ വിൽക്കാൻ സാധിക്കും.
പൂവൻ കോഴിക്കുഞ്ഞുങ്ങളെ വിറ്റൊഴിവാക്കി പിടക്കോഴിക്കുഞ്ഞുങ്ങളെ നിർത്തിയാൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നല്ല രീതിക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കോഴി വളർത്തൽ ലാഭകരമാക്കാനുള്ള മറ്റൊരു മാർഗമാണ് അവരുടെ തീറ്റ ചിലവ് കുറക്കുക എന്നുള്ളത്. കോഴികളുടെ തീറ്റ ചിലവ് കുറക്കുവാൻ വേണ്ടി നമുക്ക് പച്ച ഇലകളും അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റും ഇങ്ങനെയുള്ളവയെല്ലാം അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തിയാൽ മതിയാകുന്നതാണ്. ഇവരുടെ തീറ്റയിൽ നമുക്ക് പപ്പായയുടെ ഇല, വാഴയില എന്നിവയെല്ലാം മിക്സാക്കി കൊടുത്താൽ മതിയാകുന്നതാണ്. ഒരുപാട് കോഴികളെ വളർത്തുന്നവരാണെങ്കിൽ കടകളിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റെല്ലാം അവർക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്തുള്ള വീടുകളിൽ നിന്നുള്ള പച്ചക്കറി വേസ്റ്റും ലഭിക്കുമെങ്കിൽ അതും കൊടുക്കാം. നമ്മളെല്ലാവരും വലിച്ചെറിയുന്ന തണ്ണിമത്തൻ്റെ തോട് ഇവർക്ക് കുത്തിയരിഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പച്ച ഇലകളും പച്ചക്കറി വേസ്റ്റുമെല്ലാം ഇവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഇവരുടെ മുട്ട ഉൽപ്പാദനം കൂടുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്ത് തീറ്റ ചിലവ് കുറക്കുന്നതിലൂടെ നമുക്ക് കോഴി വളർത്തൽ നല്ല രീതിക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾസിനായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.